കുറച്ച് സൂം ചെയ്ത് വെച്ചാലല്ലേ എനിക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് സംസാരിക്കാനൊക്കെ പറ്റത്തുള്ളൂ. എന്തായാലും എന്നും എൻ്റെ ലൈവിൽ വരുന്നവരാണെങ്കിൽ അറിയാൻ പറ്റുമല്ലോ എനിക്ക് ഇച്ചിരി സൂം ചെയ്ത് വെക്കണം എന്ന്. എന്തായാലും വന്നപ്പോഴേ ഞാൻ കുറച്ച് സൂമിങ്ങും എൻ്റെ സ്റ്റാൻഡ് കറക്റ്റാക്കലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ലൈവ് തുടങ്ങുമ്പോഴത്തേന് നമുക്ക് നേരത്തെ ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റിയാണെങ്കിൽ എത്ര നല്ലതായിരുന്നല്ലേ. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, ഇതുവരെ ആരും വന്നില്ലല്ലോ, എല്ലാവരും പെട്ടെന്ന് വായോ. ഇന്നലെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു. കാര്യം എന്ന് വിചാരിച്ചാൽ ഇന്നലെ എൻ്റെ ലൈവിനകത്ത് അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ പോലും വിചാരിച്ചില്ല. എന്നാൽ പിന്നെ ഇന്നലെ ഞാൻ ലൈവിൽ വരണം എന്ന് തീരെ വിചാരിച്ച ഒരാളെ അല്ല. എൻ്റെ സ്റ്റാൻഡിന് കുറച്ചും കൂടെ ഹൈറ്റ് ആയതുപോലെ. ആ ഇപ്പം സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഇതുവരെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ വിചാരിച്ചു ദൈവമേ ഇതുവരെ നോട്ടിഫിക്കേഷനും വന്നില്ലയോ എന്ന് വിചാരിച്ചു. പക്ഷെ അല്ല, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കാണാഞ്ഞതാ, അതെൻ്റെ കയ്യിലെ മിസ്റ്റേക്ക് ആയിപ്പോയി ഗൈസ്. ഏതായാലും ഇപ്പോഴാണ് ഞാൻ സ്റ്റാൻഡ് ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചത്. ഹായ് മാഡം, ദാണ്ട വന്നിട്ടുണ്ടല്ലോ ഷാജി. ഹായ് ചേച്ചി, എന്നെ മനസ്സിലായോ? ശ്രീലത ചേച്ചിയുടെ ചാനലിൽ വരുന്നതാണ്. ഹായ്, എനിക്ക് മനസ്സിലായി, അന്ന് പറഞ്ഞല്ലേ, എനിക്ക് മനസ്സിലായി. അപ്പം ചിക്കു നീ വന്നു. ഹായ് മാഡം, എന്ത് വാടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. നീ ഇന്ന് കറക്റ്റ് ടൈം ആണല്ലോ. നീ മാത്രമല്ല ഞാനും ഇന്ന് കറക്റ്റ് ടൈമാണ്. കാര്യം എന്ന് വിചാരിച്ചാൽ ഇന്ന് ഞാൻ എൻ്റെ ജോലിയെല്ലാം നേരത്തെ തീർത്ത് ഞാൻ ഇവിടെ ഇരുന്ന് വിയർക്കുവാ. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ എക്കോയാ ഇതിനകത്ത്. അതുകൊണ്ട് പിന്നെ ഫാൻ ഇടാൻ പറ്റുമോ? അതും ഇടാൻ പറ്റത്തില്ല. ഓ, എന്തൊക്കെ കഷ്ടപ്പാടിൽ നിന്നല്ലേ ഒരു ലൈവ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതുപോലെ ഷാജി എന്ന് പറഞ്ഞ ആള്, അയ്യോ എന്നെ ചേച്ചി എന്നൊന്നും വിളിക്കണ്ട കേട്ടോ, എനിക്ക് അത്രയ്ക്ക് വയസ്സൊന്നുമില്ല. അപ്പം വന്നിട്ട് നിങ്ങളാരും ലൈക്കൊന്നും ചെയ്തില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഇതിനകത്തൊരു ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഉം ഞാൻ അറിഞ്ഞു അവിടെ ചൂടാണെന്ന്. ആണോ? ആ ഇവിടെ ഇപ്പം മഴ പെയ്യുന്നില്ലടാ. ഇതിനകത്ത് ഒരു ലൈക്കേ വന്നോളല്ലോ. വൈ, എനിക്ക് മാത്രമാണോ എന്തോ പ്രശ്നം പറ്റിയതാണോ എന്തോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇന്നാണെങ്കിൽ നല്ല ചൂടുണ്ട് ഇവിടെ. ഉം അതുപോലെ ഷാജി എന്ന് പറഞ്ഞ ആള് ഇതിനകത്ത് അമ്മയുടെ ലൈവിൽ വരുന്ന അത്രയും ആൾക്കാരൊന്നും കാണത്തില്ല കേട്ടോ. ഇതിനകത്ത് ആകെ മൂന്നാലഞ്ച് പേരേ ഉള്ളൂ. പിന്നെ ഞാൻ പുതിയ വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഫ്രീ ആണെങ്കിൽ കാണണേ. പത്ത് മുപ്പത് വയസ്സുണ്ട് ബ്രോ അവക്ക്. എനിക്ക് അത്ര വയസ്സൊന്നുമില്ല, എനിക്ക് ഇനി വരുന്ന ഏപ്രിൽ ഇരുപത്തിനാല് വയസ്സാവത്തേ ഉള്ളൂ. സ്നേഹത്തോടെയും സന്തോഷത്തോടും കൂടി ലൈക്ക് അടിക്കുന്ന അടിക്കുന്ന കേട്ടോ. ഓ thank you കേട്ടോ, thank you so much. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എടാ നീ ലൈക്ക് അടിച്ചില്ലേ എടാ? എന്താ ചിക്കു, എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് മൂന്ന് ലൈക്കേ കാണാൻ പറ്റുന്നുള്ളൂ. ചിക്കു ഒരു ലൈക്ക് അടിച്ച്, ഷാജി എന്ന് പറഞ്ഞ അങ്കിളെന്ന് വിളിക്കട്ടെ ഞാൻ. എനിക്ക് ഫോട്ടോ കണ്ടിട്ട് ചെറിയ ചെറുക്ക ഒരു ഒരു വലിയ ബ്രദറിന്റെ ഒരു രൂപമുണ്ട്. അമ്മയുടെ അടുത്ത് പറയണം ഞാൻ ലൈവിൽ വന്നിരുന്നു എന്ന്. ആ ഉറപ്പായിട്ട് ഞാൻ പറയുന്നതായിരിക്കും. അമ്മയുടെ അടുത്ത് ഞാൻ പറയാം ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയാം കേട്ടോ.
അപ്പം ആ ഒന്ന് ചിക്കു ലൈക്ക് ചെയ്തു, ഒന്ന് ഷാജി എന്ന് പറഞ്ഞ ആൾ ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്ന് ലാൽ ഞാൻ ലൈക്ക് ചെയ്തു, ഒന്ന് എൻ്റെ മറ്റേ അക്കൗണ്ടിൽ നിന്ന് ലൈക്ക് ചെയ്തു. എന്താണെന്ന് അറിയത്തില്ല ഗൈസ്, ഇതിനകത്ത് ലൈക്ക് കൂടുന്നില്ല. വൈ എനിക്കിതിനകത്ത് രണ്ട് ലൈക്കേ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷെ എൻ്റെ മറ്റേ ഫോണിനകത്ത് എനിക്ക് മൂന്ന് ലൈക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്താണോ എന്തോ, നോട്ടിഫിക്കേഷൻ വന്ന് കയറിയതാണോ അതോ അല്ലാതെ ഞാനന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആറു മണിക്ക് ആ ലൈവ് എന്നുള്ളത് കണ്ടിട്ട് വന്നതാണോ? എങ്ങനെ വന്നേ? ഞാൻ ഇന്ന് കുറച്ചും കൂടെ ഇതെന്തുവാ, ഞാൻ വിചാരിച്ചു ഇവിടെ എന്തോ ഒരു മാല പോലെ കിടക്കുന്നേന്ന്. ഓക്കെ, അയ്യോ ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? ഇന്നലത്തെ എൻ്റെ ലൈവിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ലൈവായിരുന്നു. കാര്യം എന്ന് വിചാരിച്ചാൽ ഇന്നലത്തെ ലൈവിൽ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. അതുമാത്രമല്ല ഇന്നലത്തെ ലൈവ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. കാര്യം മെനഞ്ഞാന്ന് ഞാൻ ലൈവിൽ വന്നപ്പം എനിക്ക് ഭയങ്കര ബോറടിക്കുന്നേ ബോറടിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ഞാനിരുന്ന് വിയർത്ത് കുളിക്കുവാണ് ഗായ്സ് ഇവിടെ ഇരുന്ന്. എന്താണെന്നറിയത്തില്ല, എനിക്ക് മെസ്സേജ് ഒന്നും വരുന്നില്ലയോ അതോ എനിക്ക് കാണാൻ പറ്റാത്തയാണോ എന്താന്നൊരു പിടുത്തവും ഇല്ല. മെസ്സേജ് ചിക്കു, നിനക്ക് മെസ്സേജ് അയക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോടാ? അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടോ? അതോ എനിക്ക് മെസ്സേജ് വരാത്തയാണോ? അതോ എനിക്കിതിനകത്ത് ആൾക്കാരില്ലാത്തതാണോ? എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഇതിനകത്തിപ്പോ ആരെയും കാണിക്കുന്നില്ല. മോളിപ്പോ എവിടെയാണ്? ഞാനിപ്പോ എൻ്റെ വീട്ടില് എഴുകോൺ, കൊല്ലം ജില്ലയിൽ എഴുകോണാണ് ഞാൻ താമസിക്കുന്നത്. കഴിച്ചായിരുന്നോ? ഞാനാണെങ്കിൽ ഈ സമയത്താട്ടോ ചായ കുടിക്കുന്നത്. കണ്ണെന്താ ഇങ്ങനെ എഴുതി കുറച്ച് കൂടിയല്ലോ. കണ്ണ് ഇന്ന് ഇങ്ങനെ കണ്ണെന്ന് അതെന്താണെന്നറിയാമോടാ? കണ്ണ് ഞാനിങ്ങനെ എഴുതാൻ കാരണം കാര്യം എന്ന് വിചാരിച്ചാൽ ഞാനാണെങ്കിൽ ഒരു സ്മോക്കി ഐസ് എൻ്റെ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് വന്നിട്ട് കുറച്ചും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് എഴുതി. ആ അമ്മ വന്നിട്ടുണ്ടല്ലോ. അമ്മ അമ്മയുടെ ഒരു ഫ്രണ്ട് താണ്ട് ഈ ലൈവിനകത്തുണ്ടായിരുന്നു, ഷാജി എന്ന് പറഞ്ഞ ആള്. അമ്മയോട് പ്രത്യേകം പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീലത ചേച്ചി ഹായ്. അമ്മയ്ക്ക് ഹായ് ഒക്കെ തന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴാണ് എനിക്ക് നാല് ലൈക്ക് ആയത്. പക്ഷെ അഞ്ച് ലൈക്ക് ആവണ്ടയായിരുന്നു. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഇന്നലത്തെ ലൈവ് എനിക്ക് കുറച്ചും കൂടെ ഒരു നല്ല ലൈവായിരുന്നു. കാര്യം എന്ന് വിചാരിച്ചാൽ ഇന്നലത്തെ ലൈവ് അത്യാവശ്യം ഒന്ന് കേറിയല്ലേ, കുഴപ്പമില്ല. നമ്മൾ അത് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്ന ഇന്ന് ലൈവിനകത്ത് ആരും വന്നില്ലെങ്കിൽ അതോർത്ത് ഞാൻ വിഷമിക്കും ഗൈസ്. അതുകൊണ്ടാണ്. നിങ്ങൾ എന്തെങ്കിലും കഴിച്ചു? ഞാൻ എന്താണ്ട് ഇവിടെ ഗുണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഞാൻ ചായ കുടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ എനിക്ക് ചായ കുടിക്കാൻ അത്ര ഇൻട്രസ്റ്റ് കാണത്തില്ല. ആകെ രണ്ട് മൂന്ന് ദിവസം ഞാൻ ലൈവ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നും കഴിക്കത്തില്ലായിരുന്നു കേട്ടോ.
ആ അത് തന്നെ, ശ്രീലതയല്ല കേട്ടോ. അയ്യോ ശരിയാ, ഞാനും അത് ശ്രദ്ധിച്ചില്ല. ശ്രീലതയല്ല, ശ്രീ കലയാട്ടോ അമ്മയുടെ പേര്. ഓക്കെ, എനിക്ക് ചായ കുടിക്കാൻ ടൈം ആയില്ല മാഡം. ആ ശരിയാ, നിനക്ക് ചായ കുടിക്കാൻ സമയമായില്ല. ഇവിടെ സമയമൊക്കെ കഴിഞ്ഞടാ. ഇവിടെ ആറു മണിക്കാ ചായ കുടിക്കുന്നത്. ഈ പരിസരത്തെ ഞാനേ ഉള്ളൂ ആറു മണിക്ക് ചായ കുടിക്കുന്നുള്ളൂ. എന്തായാലും എന്നത്തെയും പോലെ ആറ് പതിനാറാകുമ്പോൾ ഞാൻ പോകും ഗൈസ്. കാര്യം വിളക്ക് കത്തിക്കാനുണ്ട്. എന്നിട്ട് ലൈവിൽ നിന്ന് കട്ടായപ്പോ അതിൽ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അങ്ങോട്ട് പോയിട്ട് വരത്തേ ഉള്ളൂ, അത്ര മാത്രം. ഓ ഞാൻ നന്നായിട്ട് വീർക്കുന്നില്ലേ? കണ്ണിന്ന് എഴുതിയത് ഇച്ചിരി കൂടിപ്പോയി. നീ പറഞ്ഞ ശരിയാടാ. പതിയെ കഴിക്കും. ഞാൻ മൂന്നരക്കേ പോയി മേടിച്ചോണ്ട് വന്നതാ ഇത് സത്യം പറഞ്ഞ. എന്നിട്ട് ഞാൻ എപ്പോഴാ കഴിക്കുന്നത്? ഇപ്പഴാ കഴിക്കുന്നത്. ഹലോ അമ്മ. ഉം അമ്മയ്ക്കൊക്കെ ഹലോ പറഞ്ഞു. നീ അമ്മ പറഞ്ഞത് ട്രൈ ചെയ്ത് തുടങ്ങിയോ? മുടിയിൽ താരം പോകുന്നതിന്റെ. ഉം കുക്കു എന്താ കഴിക്കുന്നത്? ഗുണ്ട് ഗുണ്ട് താണ്ടെ ചായയുടെ കൂടെ ഗുണ്ട് കഴിക്കുക. വിശക്കുന്നു, വിശക്കുന്നതല്ല, ചായയുടെ കൂടെ എന്തെങ്കിലും കഴിക്കണം. ചോറ് കഴിച്ച ഉച്ചയ്ക്ക് കേട്ടോ. അപ്പം എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ച്. ഹായ് മോനെ. ഉം നാളെ സെറ്റ് ആകും. ആ നാളെ നീ സെറ്റ് ആക്കിക്കോ. ഉം ചൂടുവെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ് ഗൈസ്, ഞാനൊന്ന് ഓഫ് ചെയ്തിട്ട് വരട്ടെ, ഇല്ലെങ്കിൽ എൻ്റെ വെള്ളത്തിന്റെ കാര്യത്തിൽ തീരുമാനമാകും. ഹലോ ഗൈസ്, അപ്പൊ ഞാൻ പിന്നെയും വന്നിട്ടുണ്ട്. ഷാജി, കൈവേദന എങ്ങനെയുണ്ട്? കൈവേദന എങ്ങനെയുണ്ടെന്ന് അമ്മ ചോദിക്കുന്നു. ഓ, അതിന് മുമ്പ് മെസ്സേജ് ഒക്കെ വന്ന് കാണും, ഞാൻ കണ്ടില്ല കേട്ടോ ഗൈസ്, സോറി.
കുക്കു എന്താ കഴിക്കുന്നത്? നാളെ സെറ്റാകും. ഹായ് മോനെ, അമ്മ എന്താ പരിപാടിയൊക്കെ? അമ്മ എന്താ പരിപാടി എന്നൊക്കെ എന്റെ ചിക്കു ചോദിക്കുന്നു. പറഞ്ഞു കൊടുക്കമ്മ അങ്ങോട്ട് എന്താ പരിപാടിന്ന്. ചേച്ചി നമ്മുടെ ലൈവ് എപ്പോഴാണ് ഇടുന്നത്? പഴയ സമയമല്ലേ? ഷാജി കൈവേദന എങ്ങനുണ്ട്? കൈവേദന എങ്ങനുണ്ടെന്ന് പറ. അമ്മയുടെ ലൈവ് എത്ര മണിക്കാ തുടങ്ങുന്നതെന്ന് പറ. എനിക്ക് എന്തായാലും ഇതിനകത്ത് വ്യൂസിനെ കാണുന്നില്ല, പക്ഷെ സ്റ്റിൽ ഇതിനകത്ത് ആൾക്കാരുണ്ട്, എനിക്കറിയാതെ. കുറവുണ്ട് ചേച്ചി. അമ്മ ലൈവ് ലൈവ് ഇടാറുണ്ടോ? ടൈം എപ്പോഴാ? ആ അമ്മ ലൈവ് ഇടാറുണ്ടടാ. മസ്കറ്റിലല്ലേ അമ്മ? അമ്മ അവിടുത്തെ മസ്കറ്റ് ടൈം എട്ടരയ്ക്ക് ലൈവ് ഇടാറുണ്ട്. ചിലപ്പോ ഒമ്പത് മണി ഒക്കെ ആവും. അത് അമ്മ കറക്റ്റ് ടൈം പറയുമായിരിക്കും ഇതിനകത്ത്. അമ്മ കറക്റ്റ് ടൈം ഒന്ന് പറഞ്ഞു കൊടുക്ക്. ചാനൽ നെയിം പ്ലീസ്. ആ പേരില്ലേ ലിയ വേൾഡ് എന്നുള്ളത്, അത് തന്നെ ആ ചാനൽ, അത് തന്നെ അതങ്ങ് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഓക്കെ. ഞങ്ങളുടെ അവിടെ ഇരുന്ന് പറയുന്ന ഉണ്ടംപൊരിയാണ് മോള് തിന്നുന്നത്. ഓ, ഇതിനങ്ങനാണോ പറയുന്നത്? ഇതിന് നമ്മുടെ നാട്ടിൽ പറയുന്നത് ഗുണ്ടെന്നാ, ഗുണ്ട് ഗുണ്ട് എന്നാ പറയുന്നത്. ഇപ്പം പറഞ്ഞ കാര്യമായി ഞാൻ സാധനത്തിന്റെ പേര് ഈ സംഗതിയെ ഞാൻ മറന്നുപോയായിരുന്നു. സത്യത്തിൽ എനിക്ക് ഇതിനകത്ത് അഞ്ച് ലൈക്ക് വരണ്ടയാ. ഞാനൊരു ലൈക്ക് ഇട്ടിട്ട് എവിടെയോ പോയാ ലൈക്ക്. ആ ലൈക്ക് ഏത് വഴിക്ക് പോയെന്തോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനകത്തിരിക്കുന്ന സാധനം ഇഷ്ടമല്ലേ. ഇതിന്റെ ഈ തൊലിഭാഗം ഉണ്ടല്ലോ, ദാണ്ടെ ഇത്, ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇന്നാണെങ്കിൽ ഇന്ന് കുറെ നേരം ലൈവ് ഒന്നുമില്ല, ഒരു മണിക്കൂർ കഷ്ടിച്ചേ ഞാൻ ലൈവ് ഇടത്തുള്ളൂ. കാര്യം എന്തോന്ന് വിചാരിച്ചാ ഉം കാര്യം എന്തുവാ, കാര്യം എനിക്ക് നല്ല തലവേദന ഉണ്ട് ഗൈസ്. ഇന്നലെ ഞാൻ കുറെ നേരം ലൈവ് ചെയ്തു, അതുകൊണ്ടും കൂടാണെന്ന് തോന്നുന്നു ഫോൺ ഫോണിൽ നോക്കാൻ വയ്യ. ഇന്ന് ലൈവ് ഇല്ല ഷാജി, നല്ല സുഖമില്ല. ഷാജി അല്ലമ്മ ചോദിച്ചേ, ചിക്കു ആയിരുന്നു ചോദിച്ചത്. അയ്യോ അല്ല, സമയം ആ ശരിയാ, ഷാജി എന്ന് പറഞ്ഞാൽ അയാളും അദ്ദേഹവും ചോദിച്ചിട്ടുണ്ടായിരുന്നു. Sorry sorry. അമ്മ ലൈവ് ഇട്ടില്ലെങ്കിലും സങ്കടമാ. അത് പറഞ്ഞാൽ പറ്റിയത് പറ്റിയതെന്നോ പറ്റില്ലെന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, ഇന്ന് ലൈവ് ഇടണം എന്ന്. ഉം. അമ്മ ഇത്രയും സ്നേഹത്തോടെ ആൾക്കാരൊക്കെ വിളിക്കുന്നില്ലേ, പോയി ഇടണം. ഞാൻ സബ് ചെയ്തിട്ടുണ്ട് അമ്മേ. ഉം. ചിക്കു സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അമ്മ എനിക്കൊരു സബ്സ്ക്രൈബറിനെ തന്നതിന് തിരിച്ച് പകരമായിട്ട് ഞാനും ഒരാളെ തന്നിട്ടുണ്ട്. ഷാജി എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ തന്നപ്പോ ഞാൻ എന്റെ ചിക്കുവിനെ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് പക്ഷെ ഇന്നലത്തെ ലൈവ് നമ്മൾ അരമണിക്കൂറായപ്പോ എത്ര ലൈക്ക് ആയിരുന്നടാ ചിക്കു? ഇന്നലെ അരമണിക്കൂറായപ്പോ പത്ത് ലൈക്കായ ലൈവായിരുന്നു. ഇന്ന് ഇച്ചിരി കൂടെ കുറഞ്ഞു, കുഴപ്പമില്ല.
എനിക്ക് മെസ്സേജ് ഒന്നും വരുന്നില്ല. വരുമായിരിക്കും കുറച്ചും കൂടെ കഴിഞ്ഞിട്ടല്ലേ. കാണുന്നില്ല. നിനക്ക് ജോലി തീർന്നു? നിനക്ക് നൈറ്റ് ഇടുമെന്നും കൊണ്ട് പറഞ്ഞായിരുന്നല്ലോടാ. ഷാജി അഖിലിൻ. ഓ, ഷാജി അഖിലിന്റെ അതേ പ്രായമാണ് മോളെ. ആണോ? അയ്യോ, എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അയ്യോ, ഞാൻ നേരത്തെ ചോദിച്ചായിരുന്നു, ഞാൻ അങ്കിൾ എന്ന് വിളിക്കട്ടെ അതോ എന്താ വിളിക്കേണ്ടതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം ചിക്കു. ചിക്കു നിന്നോട് ഒത്തിരി സന്തോഷം സബ്സ്ക്രൈബ് ചെയ്തതിന്. എല്ലാവരും വരുന്ന തിരക്കൊക്കെ ആവും എല്ലാവരും. ഉം. ഒരു മിനിറ്റ് ഗൈസ്, എന്റെ പൈപ്പി പൈപ്പ് തുറന്നു കിടക്കുന്നു. ഉം. ഒത്തിരി സന്തോഷം ചിക്കു, അത് ഞാൻ വായിച്ചായിരുന്നല്ലോ. ഇല്ല, ഇന്ന് വർക്ക് ഇല്ലായിരുന്നു, നാളെ പോകും. ഉം, നാളെ ഉണ്ടല്ലേ? ഓ, ന- നാളെ ഞാൻ ലൈവ് ഇടത്തില്ല ഗൈസ്, because നാളെ നാളെ സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ എന്റെ അഖിൽ ചേട്ടൻ കാണും. അഖിൽ ചേട്ടൻ ലൈവ് ഇടാൻ സമ്മതിക്കത്തില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ നാളെ ലൈവ് ഇടത്തില്ല. അത് മാത്രമല്ല നാളെ ഉം, നാളെ ഇടത്തില്ല. ഇട്ടാലും ഉം, നമുക്ക് ഒരുപാട് വ്യൂസ് വരത്തില്ല. പിന്നെ അത്രയും എന്റെ സമയം വേസ്റ്റ് ആവുകയും ചെയ്യും. അഖിൽ ചേട്ടൻ ഇങ്ങനെ ലൈവിൽ കയറുന്നത് അത്ര ഇഷ്ടമല്ല ഗൈസ്. പിന്നെ ഇത് പിന്നെ ഇത് ഇച്ചിരിയും കൂടെ ഒരു ഇത് വരും. പക്ഷെ ഞാൻ എന്താ അല്ലേ പറയുന്നേ, ഞാൻ ഇന്ന് ഉം, ഒരു വ്ലോഗ് ഇട്ടിട്ടുണ്ട്, ക്യു ആൻഡ് എയുടെ സെക്കൻഡ് പാർട്ട്. കണ്ടില്ലെങ്കിൽ കാണണേ. ഞാൻ പറയുന്നത് തന്നെ എനിക്ക് തിരിച്ചു വരുന്നു, സൗണ്ട് കൂട്ടി വെച്ചിരുന്നു ഞാൻ. ഓ, ഉം, ആലപ്പുഴയാണ് ഷാജിയുടെ വീട്. ഗാനമേളക്കാരനാണ്, അമ്മ ടീച്ചറാണ്. ആഹാ, ആണോ? പാട്ടൊക്കെ ഉം, പാടുന്ന ആളാല്ലേ? ഗാനമേളക്കാരൻ. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ പാട്ട്. എന്നെ എന്നെക്കാളും ഇഷ്ടം അൽച്ചേട്ടനാണ്. അൽച്ചേട്ടൻ എപ്പോഴും ഒരു ഹെഡ്ഫോൺ എപ്പോഴും ചെവി വെച്ചോണ്ടാണ് നടക്കും. പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ചാണ് പോകുന്നത്. It's okay അമ്മേ, ഫോർമൽസ് ഒന്നും വേണ്ട, എന്തായാലും ഇവിടെ അമ്മയല്ലേ, സോ എനിക്കും അമ്മയെ പോലെ തന്നെ. ഓ, എന്തോ വേണം എന്റെ പൊന്നേ. ഇതാരാന്ന് നിനക്ക് മനസ്സിലായോ? ഇത് അഖിൽ ചേട്ടന്റെ അമ്മയാണ് കേട്ടോ. ഓക്കെ, സക്കരേ, ഇന്ന് വലിയ ആളില്ല, എനിക്കൊരു വിഷമം നല്ല ആൾക്കാരില്ലാത്തോണ്ട്. അയ്യോ, എന്തോ മെസ്സേജ് വന്നിട്ടുണ്ട്. എന്നാ തല അയ്യോ മാറിപ്പോയി. ഞാൻ ഞാൻ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ നോക്കുമ്പോ ജസ്റ്റ് താഴോട്ട് നോക്കുമ്പോ വേറെ ആരുടെയൊക്കെയോ ലൈവിൽ അങ്ങ് കയറി പോവാ. എന്നെ തലയ്ക്ക് പോകല്ലേ ചേച്ചി. ഏ, അതെന്തോ എനിക്ക് മനസ്സിലായില്ല. ഞാൻ വോയിസ് മെസ്സേജ് ആണ്, കൈ വയ്യാത്ത കൊണ്ട്. ആ ഓക്കെ ഓക്കെ, അതായിരിക്കും തെറ്റിപ്പോയത്, സോറി. ഞാൻ എന്തിനാ സോറി പറയുന്നത്? ആ ഇല്ല, സോറി. അയ്യോ, ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടി ഇവിടെ എന്തോ പോകുന്ന ശബ്ദം കേട്ടോ, അതാ ഞാൻ അങ്ങോട്ടും കൂടെ ഒന്ന് നോക്കി. എനിക്ക് വേറൊരു കാര്യം മൈൻഡിൽ വന്നു. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനത്തിന് ഇങ്ങനെ ഡൈവേർട്ടായി പോകും കേട്ടോ. ഉം, മനസ്സിലായി കുക്കു, മനസ്സിലായോ? ഓ, മനസ്സിലായായിരുന്നോ നിനക്ക്? അമ്മയാണോ? എന്തായാലും വളരെ സന്തോഷം. എന്താണ് നിനക്ക് പറ്റിയ? അതാടാ എനിക്ക് എന്തോ പറ്റിയ പോലെ, അറിയത്തില്ല. ഇതാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ നല്ല ടയേർഡാ. ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ എന്നും വന്നിട്ട് പറയുന്ന ഡയലോഗ് ഇന്ന് ലൈവ് ചെയ്യണമെന്നില്ലായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ ലൈവ് ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ച ഘടകം എന്ന് വിചാരിച്ച ഇന്നലെ എൻ്റെ ലൈവിനകത്ത് നല്ല ആൾക്കാർ വന്നില്ലേ, അപ്പം പെട്ടെന്ന് ലൈവ് ആൾക്കാർ വന്നിട്ട് പിറ്റേന്ന് ലൈവ് ചെയ്തില്ലെങ്കിൽ അതുപോലെ അങ്ങ് പോയാലോ എന്നുള്ള ഒരു ഇത് കൊണ്ടാ ഞാൻ പിന്നെ അങ്ങ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇന്നത്തെ ലൈവ് കുറേ നേരം കാണത്തില്ല, കുറച്ച് നേരം കാണത്തുള്ളൂ. ചിക്കു ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? ഇന്നില്ലായിരുന്നു അമ്മേ, നാളെ തൊട്ട് പോണം. ഇവന് ഡ്യൂട്ടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവൻ എൻ്റെ ചാനലിൽ വരും അല്ലേടാ? നീ എനിക്ക് മെസ്സേജ് ഇടത്തില്ലേ? നൻപൻ നൻപൻ. ഗൈസ്, ആറ് ഇരുപതാവുമ്പം നാട്ടിൽ ആറ് ഇരുപതാവുമ്പം ഞാൻ വിളക്ക് കത്തിക്കാൻ പോകും. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഇതിനകത്ത് കാണത്തില്ല കേട്ടോ ഗൈസ്. ഷാജി എന്താ പറഞ്ഞത്? ഉം, അത് പറഞ്ഞ എന്തോ വോയിസ് വോയിസാ മെസ്സേജ് അയക്കുന്നത്, അതുകൊണ്ടാ തെറ്റിപ്പോയെന്ന് ഇടയ്ക്കൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ അയച്ചിട്ടുണ്ട്. അയ്യോ കണ്ടോ, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതുണ്ടോ, എനിക്ക് അമ്മയുടെ മെസ്സേജ് കണ്ട് ഈ ഫോണിനകത്ത് വരുന്നില്ല, പക്ഷെ ഇതിനകത്ത് ഞാൻ കണ്ടായിരുന്നു. ഓ അമ്മ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇല്ല മതി കുക്കുമോളെ. ഉം പഴം കേക്ക് കഴിച്ചത് അമ്മയ്ക്ക് കൊതിയാകുന്നു. പഴം കേക്കോ? കേക്കല്ലമ്മ, ഇത് ഗുണ്ടാ ഗുണ്ട്. ഗോയ്സ്, എൻ്റെ അമ്മ വന്നു ഗൈസ്. ഒരു മിനിറ്റ് ഗൈസ്, ലൈവ് ഞാൻ കട്ട് ചെയ്യുന്നില്ല, മ്യൂട്ട് ആക്കുമോ? അതാ വരുന്നു.
ഹലോ ഗൈസ്, നമ്മുടെ ലൈവ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, because അമ്മ വന്നിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് നമ്മുടെ ലൈവ് ഇപ്പോൾ ഇവിടെ നിർത്തുവാണ്. ഞാൻ ലൈവിനകത്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വരും. അത് മാത്രമല്ല എനിക്ക് അത്യാവശ്യമായിട്ട് രണ്ട് മൂന്ന് കോള് വരുന്നുണ്ട് ഗൈസ്, അത് കഴിഞ്ഞിട്ട് വരാം.